Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോ, അതായത് NPK 19 19 19 വളങ്ങൾ ഉപയോഗിക്കുന്ന വിധവും അതിൻ്റെ ഗുണങ്ങളുമൊക്കെ വിവരിച്ചു കൊണ്ടായിരുന്നു. എല്ലാ സുഹൃത്തുക്കൾക്കും ആ വീഡിയോ വളരെ ഉപകാരപ്രദമായിരുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. ആ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഫോണിലൂടെയും കമൻറ്റിലൂടെയും ഒക്കെ ഒരു സംശയം ചോദിച്ചിരുന്നു. അതായത് ചീരവർഗത്തിൽപ്പെട്ട ചെടികൾക്ക് NPK 19 19 19 spray ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഇല തന്നെ നമ്മൾ ഭക്ഷ്യമായി ഉപയോഗിക്കുന്നതുകൊണ്ട് തീർച്ചയായും അങ്ങനെ ഒരു ഡൗട്ട് വരുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമ്മൾ സാധാരണയായി ഇലവർഗത്തിൽപ്പെട്ട ചെടികൾക്ക് കൊടുക്കാറുള്ള വളം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കി അതും ഒഴിച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ ഇതുകൂടാതെ NPK 19 19 19 ചെറിയ രീതിയിൽ, അതായത് ഡോസ് കുറച്ച് നമുക്ക് ചീര കൃഷിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇലവർഗ ചെടികൾക്ക് NPK 19 19 19 ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇലവർഗ വിളകളിൽ NPK കൊടുക്കേണ്ടത് വിത്ത് മുളച്ച് 5 ഇല പരുവമാകുമ്പോൾ ആദ്യത്തെ പ്രയോഗം ചെയ്യാൻ പറ്റും. അത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 3 ഗ്രാം വരെയാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചീരകളുടെ ഇലകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് ആഴ്ചയിൽ 2 തവണ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചീരക്ക് വളരെ പെട്ടെന്നുള്ള വളർച്ചയും ആരോഗ്യം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് 5 ഇല പ്രായമാകുന്നവരെ നമ്മൾ അതേ റേഷ്യോയിൽ സ്പ്രേ ചെയ്യുന്നത്. 5 ഇല പ്രായം കഴിയുന്നതോടുകൂടി ചീര തൈകൾ മാറ്റി നടാനുള്ള സമയമായി. മാറ്റി നട്ടതിന് ശേഷം 5 ദിവസം കഴിഞ്ഞാൽ 19 19 19 ഒരു 6 ഗ്രാം എടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ യൂറിയ 4 ഗ്രാം കൂടി ചേർത്ത് ഈ 2 പൗഡറും കൂടി നന്നായി മിക്സ് ചെയ്ത ശേഷം അതിൽ നിന്നും ആ മിക്സ് ചെയ്തതിൽ നിന്നും 3 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ വൈകിട്ട് സ്പ്രേ ചെയ്യാനായി ശ്രമിക്കണം. അതല്ലെങ്കിൽ പിന്നെ അതിരാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ രീതിയിൽ ആഴ്ചയിൽ ഒരു തവണ വീതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ചെടി നല്ലപോലെ കരുത്തായി വളരുകയും ഇലകളെല്ലാം നല്ലപോലെ വളർന്നു കഴിയുകയും ചെയ്താൽ പിന്നെ ചീരക്ക് NPK 19 19 കൊടുക്കേണ്ട കാര്യമേ ഇല്ല. പിന്നെ ചീരച്ചെടിക്ക് വേണ്ടത് ഇലകൾ കൂടുതൽ ഉണ്ടാവുക, തണ്ടുകൾ വളർച്ച ഉണ്ടാവുക എന്നതാണ്. അതിന് ചെടികൾക്ക് വേണ്ടത് നൈട്രജൻ മാത്രം മതി. ആഴ്ചയിൽ ഒരിക്കൽ യൂറിയ മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. യൂറിയ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൽ നിന്നും ചെടികൾക്ക് നൈട്രജൻ മാത്രമേ കിട്ടുകയുള്ളൂ. യൂറിയ കൊടുക്കേണ്ട അളവ് എന്ന് പറയുന്നത് 2 ഗ്രാം യൂറിയ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതേപോലെയൊക്കെ ചീരകൃഷിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 25 ദിവസമാകുമ്പോഴേക്കും നമുക്ക് ചീര ആദ്യ വിളവെടുപ്പ് നടത്താവുന്നതാണ്. ആദ്യ വിളവെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വളം കൊടുക്കേണ്ടത് ഒരാഴ്ച കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ചീര കൃഷിക്ക് NPK valam കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളെല്ലാം മാറിയെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank.